കണക്കിന്റെ കൈവേഗത്തിൽ റുബിക്സ് ക്യൂബിൽ അഭിനവിന്റെ ചിത്രരചന. മനക്കണക്കും കൈവേഗവും തോളോട് തോൾ ചേർന്ന് റുബിക്സ് ക്യൂബുകൾ കൊണ്ട് ഒരു മണിക്കൂറിനകം ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളൊരുക്കി വിസ്മയിപ്പിക്കുകയാണ് പൂത്തോട്ട KPMHSSലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി abhinav കൃഷ്ണ.
ഒരുപാട് ക്യൂബ് വെച്ച് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഒരുപാട് ക്യൂബ് വെച്ചല്ലേ? ഇതാരാ ഇതൊക്കെ പഠിപ്പിച്ചത്?
അമ്മ.
അമ്മയാണ്. ചെറുപ്പം മുതലേ എത്ര കാലമായി പഠിക്കാൻ തുടങ്ങിയിട്ട്?
5 വയസ്സ് മുതൽ.
5 വയസ്സ് മുതൽ.
5 വയസ്സായപ്പോഴാണ് ഞാൻ അവനെ പഠിപ്പിച്ചു തുടങ്ങിയത്. അപ്പോൾ ആദ്യത്തെ ഒരു ക്യൂബ് പഠിപ്പിച്ചപ്പോഴേക്കും അവൻ അത് നന്നായിട്ട് ചെയ്യണ കണ്ടപ്പോൾ വീണ്ടും കൂടുതൽ കൂടുതൽ ഞാൻ പഠിപ്പിച്ചു. അപ്പോൾ ഇപ്പം ഇങ്ങനെ പോർട്രേറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് 1.5 മാസമായിട്ടുള്ളൂ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ട്. പക്ഷെ കഴിഞ്ഞ 5 വർഷമായിട്ട് ഞങ്ങൾ പഠിക്കുന്നുണ്ട്. അപ്പം ഇവൻ്റെ ഇൻട്രസ്റ്റ് കണ്ടപ്പോൾ അവൻ്റെ എല്ലാം ഞങ്ങൾ വാങ്ങി അതിനുള്ള സൗകര്യങ്ങളൊക്കെ റെഡിയാക്കി കൊടുത്തു.
300 ക്യൂബുകളിലെ കട്ടകൾ ഒന്ന് കറക്കിയപ്പോഴേക്കും ശ്രീനാരായണ ഗുരുദേവന്റെ വർണ്ണചിത്രം ഫ്രെയിമിൽ പ്രത്യക്ഷമായി. യേശുക്രിസ്തു, ഗാന്ധിജി, APJ Abdul Kalam, Mammootty, Mohanlal എന്നിവരുടെ ചിത്രങ്ങളും 40 രാജ്യങ്ങളുടെ ദേശീയ പതാകയും വിവിധ വേദികളിൽ ഒരുക്കിയിട്ടുണ്ട്.
ഇപ്പം നിലവിൽ ഞങ്ങൾ മോഹൻലാൽ, മമ്മൂട്ടി, യേശുദാസ്, മഹാത്മാഗാന്ധി, APJ Abdul Kalam, പിന്നെ അല്ലാതെ വേറെ കുറേ ചെയ്തിട്ടുണ്ട്. സെലിബ്രിറ്റീസ് അല്ലാത്ത കുട്ടികളുടെയൊക്കെ ബർത്ത്ഡേക്കൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെഡിങ് ആനിവേഴ്സറിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞങ്ങളുടെ കയ്യിൽ 300 ക്യൂബാണുള്ളത്. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ ചെയ്യണത് 300 ക്യൂബ്. സമയമാണെങ്കിലും 1.5-2 മണിക്കൂറിനടുത്തെടുക്കും 300 ക്യൂബ് സെറ്റ് ചെയ്തെടുക്കാം.
5.5 സെന്റിമീറ്റർ നീളവും വീതിയുമുള്ള 15 ക്യൂബുകൾ ഒറ്റ വരിയിൽ നേരെയും 20 ക്യൂബുകൾ ലംബമായും വെക്കാവുന്ന ഫ്രെയിമിലാണ് ചിത്രരചന. ക്യൂബുകളുടെ എണ്ണം കൂടുന്തോറും ചിത്രത്തിന്റെ വ്യക്തത കൂടും. എണ്ണം എത്രയായാലും അഭിനവിന് പ്രശ്നമല്ല. SMA abacus ദേശീയ തലത്തിൽ നടത്തിയ മത്സരത്തിൽ കഴിഞ്ഞ വർഷവും ഈ വർഷവും ജേതാവായ abhinav കൂടുതൽ മത്സരങ്ങളിൽ പങ്കെടുക്കാനുള്ള ഒരുക്കത്തിലാണ്. യൂട്യൂബ് നോക്കി പഠിച്ച് റുബിക്സ് ക്യൂബിൽ വിദഗ്ധയായ അമ്മ ഇന്ദുവാണ് അഭിരുചി മനസ്സിലാക്കി 5 വയസ്സ് മുതൽ പരിശീലനം നൽകുന്നത്.
ക്യൂബ് കൂടുന്തോറും ആ പിക്ചറിൻ്റെ ക്ലാരിറ്റി കൂടും. അതിനനുസരിച്ചുള്ള ഫ്രെയിം സെറ്റ് ചെയ്തു. ഇപ്പോൾ അതിൽ കൂടുതലാണ്, ഇപ്പോൾ 2000 ആണ് 3000 ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഫ്രെയിം നമ്മൾ റെഡിയാക്കി എടുക്കണം.
ഇളയ മകൻ UKG വിദ്യാർത്ഥി അദ്വൈത് കൃഷ്ണയും പരിശീലിക്കുന്നുണ്ട്. ഇൻഫോ പാർക്കിൽ ഉദ്യോഗസ്ഥനായ ആമ്പല്ലൂർ സ്വദേശി TM ബിജോയാണ് പിതാവ്. മൊബൈൽ ഫോണിന്റെ അമിത ഉപയോഗം കുറയ്ക്കാനാണ് റുബിക്സ് ക്യൂബിലേക്ക് മകന്റെ ശ്രദ്ധ തിരിച്ചതെന്നും അത് ഗുണകരമായെന്നും മാതാപിതാക്കൾ പറയുന്നു. ചിത്രകാരനാവാം സ്മാർട്ടായി. ക്യൂബുകളുടെ ഓരോ ഭാഗത്തും ഒരേ നിറങ്ങൾ അതിവേഗം സെറ്റ് ചെയ്യുന്നതിലടക്കം വൈദഗ്ധ്യമുള്ളവർക്ക് ചിത്രകാരനാകാം. ഓരോ നീക്കവും കണക്കുകൂട്ടി ചെയ്യേണ്ടതിനാൽ ഗണിതത്തോടും അഭിരുചി വേണം. Online Rubik's cube mosaic generator മൊബൈലിൽ ഡൗൺലോഡ് ചെയ്യുന്നതാണ് ആദ്യഘട്ടം. ഇതിലെ ഫ്രെയിമിൽ ഇഷ്ട ചിത്രം അപ്ലോഡ് ചെയ്ത് കൈവശം എത്ര ക്യൂബുകളുണ്ടെന്ന് രേഖപ്പെടുത്തണം. തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള ഓരോ ഘട്ടവും രേഖപ്പെടുത്തിയ ഫ്രെയിമുകൾ മൊബൈലിൽ ലഭ്യമാകും. ഇവയിൽ ക്യൂബിലെ കട്ടകൾ സെറ്റ് ചെയ്യാനുള്ള വഴികൾ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഇത് നോക്കി ക്യൂബുകൾ യഥാർത്ഥ ഫ്രെയിമിൽ സെറ്റ് ചെയ്യണം. ചിത്രത്തിലെ ഓരോ ഭാഗത്തിനും രൂപം നൽകാൻ ഘടികാര ദിശയിലും തിരിച്ചും കട്ടകൾ തിരിക്കുന്നത് പഠിച്ചെടുക്കണം. മനപ്പാഠമാക്കിയാൽ മൊബൈലിൽ നോക്കേണ്ടതേയില്ല. കുട്ടികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് ഹെഡ്മാസ്റ്റർ അനൂപ് ഉൾപ്പെടെയുള്ള അധ്യാപകർ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്കൂൾ അസംബ്ലിയിൽ അവസരമൊരുക്കി. കലോത്സവങ്ങളിൽ റുബിക്സ് ക്യൂബ് ഉൾപ്പെടുത്താൻ അധികൃതർ നടപടിയെടുക്കണമെന്നും ക്ലാസ് ടീച്ചർ കൂടിയായ TR നിതയും സീനിയർ അസിസ്റ്റന്റ് P സ്വപ്നയും അഭിപ്രായപ്പെടുന്നുണ്ട്.
News desk, Keralakaumudi.